എല്ലാവർക്കും Aadhish Gallery യുടെ മറ്റൊരു video യിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി beetroot റെസിപ്പിയാണ്. നമ്മുടെ ചോറിനും സ്നാക്സായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ beetroot കൊണ്ടുള്ളൊരു വെറൈറ്റി ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സൂപ്പറാണിത്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിനായി ഞാനൊരു ഒരു beetroot നല്ലോണം കഴുകി ഒരേ അളവിൽ നല്ലോണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ദാ ഇതേപോലെ. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ രണ്ട് സ്പൂൺ കടലപ്പൊടി, രണ്ട് സ്പൂൺ അരിപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, ഒന്നര സ്പൂൺ മുളക് പൊടി, പിന്നെന്താ പെരിഞ്ജീരകം ഒരു കാൽ ടീസ്പൂൺ, ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ. എന്നിട്ടെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. വെക്കുകയൊന്നും വേണ്ട. ഒരിത്തിരി വെള്ളം വേണമെങ്കിൽ തളിക്കാം, കൂടിപ്പോകരുത്, കാരണം ബീറ്റ്റൂട്ടിൽ വെള്ളമുണ്ട്. അപ്പോൾ ഒരു നുള്ള വെള്ളം കൂടി ചേർത്ത് നമുക്കിതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഇരിക്കണം. ചുറ്റിനും കുറേശ്ശെയൊക്കെ ഉണ്ടാവുള്ളൂ അതിൻ്റെ പൊടികൾ, പക്ഷേ അങ്ങനെ മതി. നല്ലോണം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാൻ വെച്ച് എണ്ണയൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്കും ഈ beetroot എടുത്ത് നമുക്കതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്നിനു മീതെ ഒന്നായിട്ടിടരുത്, എല്ലാം സെപ്പറേറ്റായി തന്നെ ഇടണം. എന്നിട്ട് അപ്പോൾ തന്നെ ഇളക്കരുത്, കുറച്ചു നേരം വെച്ചതിന് ശേഷം വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ പുറത്തുള്ള മാവിൻ്റെ കോട്ടിങ്ങൊക്കെ പോകും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പുറത്തുള്ള മാവൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അപ്പോഴേ നല്ല അത് ക്രിസ്പി ആയിട്ട് വരത്തുള്ളൂ. നമ്മുടെ ബി ഡി എഫ് പോലെ തന്നെയുള്ളൊരു ഐറ്റമാണ്, അതിനേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ beetroot കൊണ്ടുള്ള ഈ ഫ്രൈ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സ്നാക്സായിട്ട് വൈകുന്നേരം ചായയുടെ കൂട്ടത്തിലൊക്കെ ഉപയോഗിക്കാം, പിന്നെ ചോറിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ റൈസ് ഇല്ലേ, ഏതെങ്കിലും വെറൈറ്റി റൈസ്, ഫ്രൈഡ് റൈസ് അതുപോലത്തുള്ള അതിൻ്റെ കൂട്ടത്തിലൊക്കെ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റാണ്. beetroot ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഫ്രൈ കഴിച്ചാൽ ഇഷ്ടപ്പെട്ടു പോകും, അത്രക്കും നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണിത്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം, തീ കൂട്ടി വെക്കരുത്, കാരണം എളുപ്പം കരിഞ്ഞു പോകും. ഒരു മീഡിയം ടു ലോ ഫ്ലെയിം വേണം വെക്കാൻ. എണ്ണ ചൂടായതിന് ശേഷം വേണം ഇങ്ങനെ വെക്കാൻ. കണ്ടോ, നല്ലോണം ഇപ്പം മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ബീറ്റ്റൂട്ടൊക്കെ നല്ല കളറായി വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല അടിപൊളിയായി നമ്മുടെ beetroot fry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.